നമസ്കാരം. ഒരു കാറ് വാങ്ങിക്കുക എന്നൊരാഗ്രഹത്തോടു കൂടി ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് ആരാണെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് റിസർച്ച് ചെയ്യും. അപ്പോൾ റിസർച്ച് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ ഓട്ടോമൊബൈൽ മാഗസിൻസ് വായിച്ച് ആ, അതിൽ നിന്നും അറിവുകൾ നേടുകയോ അതല്ല ഒരു പ്രത്യേക വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കുകയോ അങ്ങനെയൊന്നും അധികം ആൾക്കാർ ചെയ്യാറില്ല. എല്ലാവരും ചെയ്യുന്നത് യൂട്യൂബ് കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസ് കാണുക. അതുമാത്രമല്ല ഒഫീഷ്യലായിട്ടുള്ള ആ, ഓരോ വാഹന നിർമ്മാണ കമ്പനികളുടെ വെബ്സൈറ്റിലൊക്കെ കയറി അതിൻ്റെ വിശദ വിവരങ്ങൾ നോക്കുക എന്നുള്ളതൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരത്തിലുള്ള യൂട്യൂബ് വീഡിയോസ് നിങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാറ്, നിങ്ങൾ ഓൾറെഡി ഒരു കാറൊക്കെ വാങ്ങണമെന്ന് മനസ്സിലൊരു ആഗ്രഹത്തോടു കൂടി വെക്കും, ഒരു പ്രത്യേക മോഡലൊക്കെ സെലക്ട് ചെയ്ത് വെക്കും. പക്ഷേ ഇൻസ്റ്റൻ്റ്ലി ചില യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ തീരുമാനങ്ങൾ മാറ്റി നിങ്ങളൊരു തെറ്റായ കാറിലേക്ക് പോയി നിങ്ങളുടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മൊത്തത്തിൽ ആ, ഒരു ഡെഡ് മണി ആകുന്ന രീതിയിലേക്ക് മാറുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിൽ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, നമ്മളുൾപ്പെടെയുള്ള ഒരുപാട് ചാനലുകൾ യൂട്യൂബിലുണ്ട്. നമ്മുടെ ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ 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 താഴ്ന്ന രീതിയിൽ നിൽക്കുന്നൊരു ചാനലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നേക്കാൾ ഒരുപാട് അറിവുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ യൂട്യൂബ് യൂട്യൂബിൽ വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അതിനെല്ലാം നമ്മൾ ഒരുപാട് ബഹുമാനം കൊടുക്കുന്നുണ്ട് തീർച്ചയാണ്. കാരണം നമ്മളൊന്നുമല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, യൂട്യൂബ് എന്ന് പറയുന്ന മാധ്യമം, അതിപ്പോൾ യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും മറ്റ് സോഷ്യൽ മീഡിയാസ് ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഒരു മാർക്കറ്റ് പ്ലേസ് തന്നെയാണ്. ഇവിടെ മാർക്കറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കുകയാണ്, ഏതെങ്കിലും ഒരു യൂട്യൂബർ, വുഡ് you believe, ഏതെങ്കിലും ഒരു യൂട്യൂബർ ഒരു വാഹനം റിവ്യൂ ചെയ്തതിന് ശേഷം ഈ വാഹനം നിങ്ങൾ എടുക്കരുത്, ഇത് കൊള്ളത്തില്ല, കാരണം ഈ വാഹനത്തിന് ഇത്രയധികം പോരായ്മകളുണ്ട്. അതായത് നമ്മളൊരു പത്ത് പാരാമീറ്റേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ആവശ്യമുള്ള പത്ത് പാരാമീറ്റേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എട്ട് പാരാമീറ്റേഴ്സും ഇത് ഫുൾഫിൽ ചെയ്യുന്നില്ലെങ്കിൽ ഈ വാഹനം എടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടോ? ഒരിക്കലും പറയുന്നില്ല. അവർ പ്രധാനപ്പെട്ട ചില പോയിൻറ്റ്സ് ഒക്കെ അങ്ങ് ഹൈലൈറ്റ് ചെയ്യും. ഇപ്പോൾ യൂട്യൂബ് റിവ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പ്രധാ പ്രധാനമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ചെയ്യേണ്ടത് ഒരു വാഹനത്തിൽ എന്താണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അല്ലാതെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ബമ്പറിൻ്റെ ഡിസൈൻ മാറിയിട്ടുണ്ട്, ഇവിടെ ക്ലാഡിങ് വന്നിട്ടുണ്ട്, പുറകിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വൈപ്പറുണ്ട്, ബാക്കിലെ ടയറിൻ്റെ ഒരു പ്രൊഫൈൽ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അലോയ് വീലിൻ്റെ പാറ്റേൺ. ഇതല്ല യഥാർത്ഥത്തിൽ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. എൻജിൻ സ്പെസിഫിക്കേഷനിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതുമാത്രമല്ല ട്രാൻസ്മിഷനിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, സസ്പെൻഷനിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, അതുമാത്രമല്ല വാഹനത്തിൻ്റെ സീറ്റിംഗ് കംഫർട്ട്, വാഹനത്തിൻ്റെ ടോർക്ക്, അല്ലെങ്കിൽ B H P, low end, mid mid end, high എൻഡിലൊക്കെ വാഹനത്തിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, ബ്രേക്കിംഗ് എങ്ങനെയാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സേഫ്റ്റി എങ്ങനെയാണ്, വാഹനത്തിൻ്റെ റൈഡിങ്ങും ഹാൻഡ്ലിങ്ങും കംഫർട്ടും എങ്ങനെയൊക്കെയാണെന്നൊക്കെയാണ് അതാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം. അതിലുപരി ഫ്യൂൽ എക്കണോമിയും ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും വാഹനത്തിൻ്റെ പാർട്സുകളും പുതിയ ടെക്നോളജി, അതിപ്പോൾ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും എൻജിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഗിയർ ബോക്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഈവൻ ഫാൻസി ഫീച്ചേഴ്സ് ആയിട്ടുള്ള സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റ്, അത് മാത്രമല്ല സ്റ്റിയറിംഗിൽ വരുന്ന ടെക്നോളജി ഡിഫറൻസ്. ഇപ്പം പഴയ ടാറ്റ ഹാരിയറിലും സഫാരിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് മാറിയിട്ട് ഇപ്പോൾ ഇലക്ട്രോണിക് ആയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഇതാണ് കസ്റ്റമറിന് ആവശ്യമുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഞാൻ പറയുന്നില്ല, സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ ഫാമിലി മെമ്പേഴ്സ്, അവർ നമ്മളെക്കാൾ അറിവുള്ള ആളുകളാണ്, നമ്മളെക്കാൾ ഒരുപാട് ജ്ഞാനമുള്ള ആളുകളാണ്. അവരിൽ നിന്നാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പം ജിംനി എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു പതനം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ജിംനി ആരെങ്കിലും ഒരു വാഹനത്തെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വാഹനം മോശമായി പോകുമോ? ഒരിക്കലുമില്ല. കാരണം ജിംനി മോശമാകാനുള്ളൊരു കാരണം ആ വാഹനത്തിൻ്റെ ക്വാളിറ്റി ഡിഫറൻറ്റ് അല്ലെങ്കിൽ ക്വാളിറ്റിയിലുള്ളൊരു പ്രശ്നം കൊണ്ടല്ല. ഈ ഒരു ഇപ്പം മോഹൻലാൽ ഒരു സിനിമയ്ക്കകത്ത് പറയല്ലോ, നിങ്ങളുടെ കയ്യിലൊരു ചക്കയാണ് വേണ്ടത്, ആ ചക്കയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? ഓരോന്നിനും ഓരോ പ്രൈസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ജിംനി എന്ന് പറയുന്നത് കെ ഫിഫ്റ്റീൻ ബി സീരീസിലെ എഞ്ചിനാണ്, ഫോർ സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അത്തരത്തിലുള്ളൊരു വാഹനത്തിന് പതിനെട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കൊടുക്കുമോ? ഒരിക്കലും കൊടുക്കില്ല. പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഒരു വ്യക്തി ഒരു കാറ് വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചു, നല്ല രീതിക്ക് റിസർച്ച് ചെയ്തു, അവസാനം അദ്ദേഹം എത്തിപ്പെടുന്നത് ഇത്തരം സോഷ്യൽ മീഡിയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിലൊന്ന് കലങ്ങി മാറി, മൊത്തത്തിൽ കലങ്ങി ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ വരും. ഈ കാറ് വാങ്ങണമോ അല്ലെങ്കിൽ ആ കാറ് വാങ്ങണമോ, ഈ സ്പെസിഫിക്കേഷൻ വേണമോ, ഇനി വെയിറ്റ് ചെയ്യണമോ, പുതിയ കാറ് വരുന്നുണ്ടോ, ഈ ടെക്നോളജിയിലേക്ക് പോകണമോ, ഇ വിയിലേക്ക് പോകണമോ, ഹൈബ്രിഡിലേക്ക് പോകണമോ, സി എൻ ജി എടുക്കണമോ, പെട്രോൾ വേണോ, ഡീസൽ വേണോ, ഡീസൽ നിർത്തുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആലോചിച്ച് ഒരു വിധത്തിൽ കലങ്ങി കലങ്ങിയിരിക്കും. ആ ഒരു സമയത്തായിരിക്കും നമ്മൾ നമ്മുടെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു വാഹനത്തിൻ്റെ റിവ്യൂ കാണുന്നത്. ഉടനടി എന്ത് ചെയ്യും, നമുക്ക് ആ വാഹനത്തോടൊരു അട്രാക്ഷൻ തോന്നുകയും ഇമ്മീഡിയറ്റ്ലി പല ആളുകളും ആ ഒരു വാഹനം എടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൻ്റെ മുകളിലൊരു വാഹനമായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫീച്ചറുള്ള വാഹനമായിരിക്കാം, അതല്ലെങ്കിൽ ചില ഫാൻസി ഫീച്ചർ കണ്ട് നമ്മൾ മോഹിച്ച് അതിൻ്റെ പുറകെ പോകുന്നതായിരിക്കാം. അത്തരത്തിലൊരു അവസ്ഥയിൽ നമ്മൾ പെട്ടുപോകും തീർച്ചയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാത്തൊരു വാഹനത്തിലേക്കാണ് നമ്മൾ ആ സമയത്ത് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ കഴിയാത്തൊരു വാഹനത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റിയൽ ലൈഫായിട്ടുള്ള ഉപയോഗിച്ച ആളുകളുടെ റിവ്യൂസ് മാത്രം കാണുക. കൂടുതൽ റിവ്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ, കൂടുതൽ റിവ്യൂസ് കാണരുത് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, എന്നിരുന്നാലും നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡ് ആയിട്ടുള്ളൊരു വാഹനം തന്നെ വാങ്ങണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്. നമ്മുടെ ആവശ്യം ഈ ഒരു വാഹനം സാധിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ തന്നെ നിൽക്കുക. യൂട്യൂബ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ പല പല വാഹനങ്ങൾ മാറി മാറി വാങ്ങുന്നുണ്ട്. അത്തരത്തിൽ വാങ്ങാനുള്ളൊരു സാമ്പത്തിക ശേഷിയൊന്നും സാധാരണക്കാരായ നമ്മൾക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിയൊരു അധ്വാനത്തിൻ്റെ ഫലമായി കിട്ടുന്ന ഒരു പണം വൺ ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അല്ലാതെ ആ വാഹനം വാങ്ങിച്ചു രണ്ട് വർഷം കഴിയുമ്പോൾ അടുത്ത വാഹനം വാങ്ങിക്കുന്നു, ഞാൻ പുതിയൊരു കാർ വാങ്ങുന്നു, കണ്ടോ സുഹൃത്തുക്കളെ ഗൈസ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടായിരിക്കും. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതെല്ലാം ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽ യൂട്യൂബ് കോണ്ടൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സോഴ്സാണ് ആ വാഹനം. അത് എത്ര കാലം ഉപയോഗിക്കുന്നതോറും അവർക്കതിൽ നിന്നൊരു വരുമാനം കിട്ടും. നമുക്കതാണോ, നമ്മൾ ഷെഡിൽ കൊണ്ടിടുന്നു, നമ്മുടെ ആവശ്യത്തിന് പോകുന്നു, പെട്രോൾ അടിക്കുന്നു, തിരിച്ച് വരുന്നു, വീണ്ടും മെയിൻ്റനൻസ്, വീണ്ടും സർവീസ്, വീണ്ടും സ്പെയർ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ആ കൂടെ തന്നെ വീട്ടിലെ കാര്യങ്ങളും നമ്മൾ നടത്തിക്കൊണ്ട് പോകണം. ഇതെല്ലാം നമ്മൾ ആലോചിക്കണം. അപ്പോൾ യൂട്യൂബിൽ വരുന്ന വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ നൂറ് ശതമാനം അന്ധമായിട്ട് വിശ്വസിക്കരുത്. അത് മാത്രമല്ല, ഇപ്പോൾ പല വീഡിയോസിനകത്തും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ജിംനി ജിംനി പോലുള്ള വാഹനങ്ങൾ ഇപ്പോൾ ആരും വാങ്ങുന്നില്ല. അതിനിനിയും പ്രൊമോഷൻസ് വരും, പല രീതിക്ക് പ്രൊമോഷൻസ് വരും. കാരണം പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ പതിനേഴ് ലക്ഷം രൂപ വിലയുള്ള ജിംനി ചില യൂട്യൂബേഴ്സിനൊക്കെ ലഭിക്കുന്നത് തന്നെ പതിനൊന്നും പന്ത്രണ്ടും പത്ത് ലക്ഷം രൂപയ്ക്കൊക്കെയാണ്. അത് യഥാർത്ഥത്തിൽ അവർ കൊടുക്കുന്നൊരു ഡിസ്കൗണ്ടിനനുസരിച്ചിട്ടാണ്. പക്ഷേ അത് കണ്ടിട്ട് ചില ആൾക്കാർ ആ ഒരു വാഹനത്തിലേക്ക് പോയെന്നിരിക്കാം. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഒരു വാഹനം വളരെ പുകഴ്ത്തി പറഞ്ഞ, ഇപ്പോൾ യൂട്യൂബേഴ്സ് വളരെ പുകഴ്ത്തി പറഞ്ഞ പല വാഹനങ്ങളുമുണ്ട്. ആ വാഹനങ്ങൾ പ്രാക്ടിക്കലി ഫ്ലോപ്പായിട്ടുള്ള അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള വാഹനങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഈവൻ ഒരു വാഹനം ഇറങ്ങി അതിൻ്റെ മീഡിയ ഡ്രൈവ് കഴിഞ്ഞ് കുറച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ചൊരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു വിവരണം നൽകാൻ ആർക്കും കഴിയില്ല. ഒരു വാഹനത്തിനെക്കുറിച്ച് അത്യാവശ്യം നല്ലൊരു ഒരു വിവരണം നൽകണം എന്നുണ്ടെങ്കിൽ ആ ഒരു വാഹനം മിനിമം ഒരു ആറ് മാസമെങ്കിലും ഉപയോഗിക്കണം. ഒരു ഫസ്റ്റ് സർവീസൊക്കെ കഴിയുമ്പോഴത്തേക്കായിരിക്കും ഒരു വാഹനത്തിൻ്റെ യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ സ്വഭാവം, അതിൻ്റെ രീതി, അതിൻ്റെ പെരുമാറ്റം, ഈ രീതി അല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലാതെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു എന്ന് കരുതി ആ ഒരു വാഹനം നല്ലതാകണം എന്നൊന്നില്ല. യൂട്യൂബിൽ വരുന്ന വീഡിയോസൊക്കെ നമ്മൾക്ക് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ഈ വാഹനം ഇതാണ്, ഇതിൻ്റെ ഡയമെൻഷൻസ് ഇതാണ്, ഇതിൽ വരുന്ന സ്പെസിഫിക്കേഷൻസ് ഇതാണ്, ഇതിൻ്റെ എൻജിൻ ഇതാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു പ്രഥമ ദൃഷ്ട്യാ ഒരു പ്രിമാ ഫേസിലുള്ളൊരു ഐഡിയ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വാഹനം നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റിലുള്ള ഒരു ഒരു വർഷമായിട്ട് മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ മാത്രമേ നിങ്ങൾ സെലക്ട് ചെയ്യാവുള്ളൂ. അതായത് വരുന്ന ഒരു വാഹനം, ആ വാഹനം എന്ന് പറയുന്നത് ഫേസ് ലിഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എഞ്ചിനോ ഗിയർ ബോക്സോ അങ്ങനെ ടെക്നോളജി മാറി വരുന്ന ഒരു വാഹനത്തെ നമ്മൾ ചാടി കയറി എടുക്കാതിരിക്കുക. അത് മാത്രമല്ല, യൂട്യൂബിൽ കാണുന്ന റിവ്യൂസ് ഒന്നും നിങ്ങൾ അന്ധമായിട്ട് ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക. കാരണം റിവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു വാഹനത്തിൻ്റെ പ്ലസ് പറയുന്നുണ്ട്, മൈനസ് ആയിട്ടുള്ള ചില പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ടായിരിക്കും. അത് കുഴപ്പമില്ല, അതിങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഇതൊന്ന് നന്നാക്കാമായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. പക്ഷേ അത് അതങ്ങോട്ട് വളരെ ലോ ആയിട്ടുള്ള ശബ്ദത്തിൽ പറഞ്ഞു പോകുന്ന രീതിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ് ആണ്, ഇതെല്ലാം ഒരു ഗിവ് ആൻഡ് ടേക്കിലാണ് നിൽക്കുന്നത്. നമ്മൾ നമ്മളെ വിശ്വസിക്കണം, നമ്മൾ അറിവുള്ളവരായി മാറണം, നമ്മൾക്ക് നല്ല ജ്ഞാനം വേണം, നമ്മൾക്ക് നല്ല ബോധ്യം വേണം, നമ്മൾ നല്ല രീതിക്ക് റിസർച്ച് ചെയ്യണം, നമ്മൾ നമ്മളാരാണെന്ന് മനസ്സിലാക്കണം, നമ്മുടെ കയ്യിലുള്ള പണം എന്താണെന്ന് മനസ്സിലാക്കണം, നമ്മൾക്ക് വേണ്ട കാർ ഏതാണെന്ന് മനസ്സിലാക്കണം, നമ്മുടെ ബഡ്ജറ്റ് ഏതാണെന്ന് മനസ്സിലാക്കണം, നമ്മുടെ റിക്വയർമെൻറ്റ്സ് ഏതാണെന്ന് മനസ്സിലാക്കണം.
അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതാണ് നമ്മുടെ കാറ്, ആ കാറ് മോശമാണെന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്ന പല ആളുകളും ഉണ്ടായിരിക്കും. അവർക്കറിയില്ല നമ്മുടെ ആവശ്യം എന്താണെന്നും നമ്മുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്നും എന്താണെന്നും നമ്മുടെ കയ്യിലുള്ള പണം എന്താണെന്നും. തീർച്ചയായിട്ടും ഇതൊരു വളരെ ചെറിയ ഇൻഫർമേഷനാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടൻറ്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ശരിക്കും അത് ഡബിൾ ചെക്ക് ചെയ്യണം. ഡബിൾ ചെക്ക് ചെയ്യുക മാത്രമല്ല, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ റിയൽ ലൈഫിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് അറിയാനായിട്ട് ഒരു റിയൽ ലൈഫിൽ യൂസ് ചെയ്യുന്നൊരു യൂസറിനോട് അഭിപ്രായം ചോദിക്കുക. അത് മാത്രമല്ല, വണ്ടി നല്ല രീതിക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുകയും ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട്. നന്ദി, നമസ്കാരം.